എൻ്റെ പേര് പ്രിയ. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ തിരുസന്നിധിയിൽ സാക്ഷ്യം പറയുവാനായിട്ട് എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഒമ്പത് തൊട്ടിട്ട് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡും കുട്ടിയും ദുബായിൽ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിനെക്കുറിച്ച് കേൾക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ കൃപാസനം പത്രം കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ജൂൺ മാസത്തിലാണ്. അന്ന് പത്രം കിട്ടി, പക്ഷേ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് വായിച്ചു, അതല്ലാണ്ട് കാര്യമായിട്ട് ഒന്നും നോക്കിയില്ലായിരുന്നു. അപ്പം ജസ്റ്റ് വീട്ടിൽ വെച്ചു. അതിനുശേഷം അതിനെ ജസ്റ്റ് കാണുമായിരുന്നു, വായിച്ചു. പക്ഷേ എനിക്ക് എനിക്ക് അറിയില്ലായിരുന്നു ഇപ്പം നമ്മുടെ റോമൻ കാത്തലിക്കിൻ്റെ ആണോ എന്താണ് അങ്ങനെയൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെച്ചു പത്രം വീട്ടിൽ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞങ്ങൾക്ക് വളരെ സങ്കടമായ ഒരു കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പോൾ അതിനുശേഷം അങ്ങനെ വളരെ സങ്കടത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് മാർച്ചിൽ എൻ്റെ ഒരു കസിനുണ്ട് ഓസ്ട്രേലിയയിൽ. അപ്പോൾ അവൾ എനിക്കിങ്ങനെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിനൊരു ലിങ്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ ധ്യാനം കേട്ടു, പക്ഷേ കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. അപ്പം എൻ്റെ അറി ചേച്ചിയുണ്ട്, വിൻസി എന്ന ചേച്ചി. ചേച്ചിയോട് ചോദിച്ചു എന്താന്ന് ഇങ്ങനെ. അപ്പം ചേച്ചിയും കസിൻ അർച്ചന അവളും ഇങ്ങനെ എനിക്ക് കൃപാസനത്തിനെ കുറിച്ചും അവർ ഉടമ്പടി എടുത്തവരാണ്, അപ്പോൾ അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചും അങ്ങനെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അപ്പം എന്നോട് പറഞ്ഞു, നീ ഒരു ഉടമ്പടി എടുക്കുക, ഓൺലൈൻ ഉടമ്പടി എടുക്കുക, എല്ലാം ശരിയാകും. അപ്പം ഞാനിങ്ങനെ പിന്നീട് ആലോചിച്ചപ്പോഴിങ്ങനെ അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ ഓർത്തു. മാതാവിനോട് ഒരു മെഴുകുതിരിയുടെയെങ്കിലും ബന്ധമുള്ളവരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ മാതാവ് എപ്പോഴും നമ്മുടെ അടുത്ത് വരുമെന്ന്. അപ്പം ഞാൻ പിന്നീട് ആലോചിച്ചു, ഇങ്ങനെ ചിലപ്പം കഴിഞ്ഞ വർഷം എനിക്ക് ആ പത്രം കിട്ടിയത് അപ്പം ഇങ്ങനെ മാതാവിൻ്റെ ഒരു ഇടപെടലാർന്നായിരിക്കാം, പ്രാർത്ഥിക്കാൻ വേണ്ടി ആർന്നായിരിക്കാം. പക്ഷേ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല ആ സമയത്ത്. കാരണം ചെറുപ്പം തൊട്ടിട്ട് മാതാവിനോട് ഒത്തിരി അടുപ്പമുള്ളതാണ്. മാതാവിൻ്റെ ഗ്രോട്ടോയിൽ എപ്പോഴും പ്രാർത്ഥിക്കും, തിരികത്തിക്കും, അങ്ങനെ ഒത്തിരി മാതാവിനോട് അടുത്ത ഒരു ബന്ധമുള്ള ഒരാളായിരുന്നു ഞാൻ ചെറുപ്പം തൊട്ടിട്ട്. അപ്പം അങ്ങനെ പിന്നീട് മാതാവ് പിന്നെയും എന്നെ ഉപേക്ഷിച്ചില്ല. അങ്ങനെ ഒരു സങ്കടഘട്ടം വന്നപ്പോൾ വീണ്ടും മാതാവ് ഇങ്ങനെ എൻ്റെ കസിൻ്റെ രൂപത്തിലും ചേച്ചിയുടെ രൂപത്തിലും ഇങ്ങനെ കടന്നു വന്നു. അങ്ങനെ ഞാൻ മാർച്ചിൽ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിൽ വെച്ച നിയമങ്ങൾ എല്ലാം നടന്നു കിട്ടിയില്ല. പക്ഷേ എങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി, ഹസ്ബൻഡ് രണ്ടായിരത്തി അഞ്ച് തൊട്ടിട്ട് സെയിം കമ്പനിയിൽ ഒരു പത്തൊമ്പത് വർഷമായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പം ജോലി മാറണമെന്ന് എപ്പോഴും ഞങ്ങളിങ്ങനെ പറയും, പക്ഷേ അതിന് പ്രൊസീഡ് ഒന്നും മുന്നോട്ടൊന്നും ആയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പം അങ്ങനെ ഉടമ്പടിയിൽ വെച്ചു. പെട്ടെന്ന് ഹസ്ബൻഡിൻ്റെ കൂടുതൽ വർക്ക് ചെയ്യുന്ന വേറൊരു മാനേജർ ജോബ് ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുള്ളി ജസ്റ്റ് അവർ അയാളോട് സംസാരിക്കാനും അങ്ങനെ പെട്ടെന്ന് എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു ഇൻ്റർവ്യൂവിന് പോലും പോയില്ല, ജോലി റെഡിയായി. അങ്ങനെ ജൂണിലെ പുതിയ ജോലിയിലോട്ട് മാറി. അത് മാതാവിൻ്റെ ഒരു ഇടപെടലാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കറക്റ്റ് സമയത്ത് സംസാരിക്കാനും ജോബിനെക്കുറിച്ച് ചോദിക്കാനും അപ്പം അങ്ങനെ മാറാനായിട്ട് അത് ഉടമ്പടിയിൽ വെച്ചതുമായിരുന്നു, ഓൺലൈൻ ഉടമ്പടിയിൽ. അതങ്ങനെ നടന്നു കിട്ടി. കറക്റ്റ് ഞാനിവിടെ ജൂണിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാനായിട്ട് ഡയറക്റ്റ് ഇവിടെ വന്നു. അപ്പോൾ വരുന്നതിന് രണ്ട് ദിവസം മുമ്പായിട്ട് ഹസ്ബൻഡ് പുതിയ ജോലിയിൽ ജോയിൻ ചെയ്തു. അത് മാതാവിൻ്റെ വലിയ ഈശോയുടെ അനുഗ്രഹമാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഉടമ്പടിയിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മദർ ഇൻ ലോയ്ക്ക് ചുമയുണ്ടായിരുന്നു ഒത്തിരി വർഷങ്ങളായിട്ട്, രണ്ട് മൂന്ന് വർഷമായിട്ട്. എപ്പോഴും ഹോസ്പിറ്റലിൽ പോകും, പക്ഷേ പ്രോപ്പറായിട്ട് ചെക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മമ്മി കാറ്ററാക്റ്റിൻ്റെ ഓപ്പറേഷനായിട്ട് ജസ്റ്റ് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെസ്റ്റിൽ എന്തോ ഒരു മാർക്ക് പോലെ കാണുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെക്കപ്പ് ചെയ്തപ്പോൾ ലങ് ക്യാൻസർ സ്റ്റേജ് ഫോർ ആണെന്ന് കണ്ടെത്തി. അതും ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അങ്ങനെ ഒരു ചെക്കപ്പിന് പോയതും അങ്ങനെ കണ്ടെത്താനായിട്ടും സാധിച്ചത്. അങ്ങനെ വീണ്ടും സങ്കടത്തിലായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങൾ എല്ലാവരും ദുബായിലാണ്, മമ്മി ബോംബെയിലാണ് ഒറ്റയ്ക്ക്. അപ്പം ഏത് ഹോസ്പിറ്റലിൽ പോകണം, എന്ത് ചെയ്യണം ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് കറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു തന്നു. അപ്പം ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഇങ്ങനെ സങ്കടത്തിലിരിക്കുന്നു. അപ്പം എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു, കൃപാസനത്തിൽ ഒരു പ്രാവശ്യം വന്നാൽ ചിലപ്പോൾ എല്ലാം ശരിയാവും, അച്ഛനെ ഒന്ന് കാണണം, അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ ജൂണിൽ ഞാൻ പതിനേഴാം തീയതി ഇവിടെ വന്ന്, ജസ്റ്റ് ഞാൻ വന്നത് ഉടമ്പടി എടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ രാവിലെ ഇവിടെ വന്നു, ഡയറക്റ്റ് രാവിലത്തെ ഫ്ലൈറ്റിൽ വന്നു, ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അച്ഛനെ കാണാനായിട്ട് വന്നപ്പോൾ മമ്മിയുടെ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മമ്മിയുടെ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും മമ്മിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അപ്പം അങ്ങനെ അത് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. എന്നാൽ അച്ഛനെ കാണാൻ പറ്റി. അച്ഛനിവിടെ വന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, മാതാവേ അച്ഛനിലൂടെ എന്നോട് സംസാരിക്കണമേ. അപ്പം അച്ഛൻ പ്രാർത്ഥിച്ചപ്പോഴെനിക്ക് ജസ്റ്റ് ഒന്നുമില്ലായിരുന്നു, ഞാൻ ജസ്റ്റ് കരയുമായിരുന്നു അവിടെ നിന്നിട്ട്. അപ്പം അച്ഛനൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു മാതാവ് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നോട്. അതിൻ്റെ അച്ഛൻ തിരിഞ്ഞിട്ട് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു ഒന്നുമില്ല, ജസ്റ്റ് അങ്ങനെ മാത്രം പറഞ്ഞു. എന്നിട്ട് അച്ഛൻ ചിരിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഞാൻ അന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് തിരിച്ചു പോകണം. വീട്ടിലെ ഹസ്ബൻഡ് ജോലിക്ക് പോകണം, മോൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം എനിക്ക് പോയേ പറ്റൂ എന്താണേലും. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ പോയപ്പോൾ കുറച്ച് ലേറ്റായി. എയർപോർട്ടിലെത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ അവർ അങ്ങനെ എന്തോ ഒരു ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് ബോർഡിങ് ചെയ്തു. എൻ്റെ കയ്യിൽ ലഗേജിൻ്റെ ഓപ്ഷൻ ഇല്ലായിരുന്നു, ഹാൻഡ് ക്യാരിയിലാണ് പോയത്. അപ്പോൾ എയർപോർട്ടിൽ ചെന്ന് എവിടെ സെക്യൂരിറ്റി ചെക്കിൽ ചെന്നപ്പോൾ അവർ പറയുന്നു എൻ്റെ ഇവിടുന്ന് കിട്ടിയ ക്യാൻഡിൽ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നു ക്യാൻഡിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല ഹാൻഡ് ക്യാരിയിൽ, ഇത് ലഗേജിൽ വിടണം, അല്ലെങ്കിൽ ഇവിടെ വിട്ടിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെയും സങ്കടത്തിലായി, കാരണം ഞാൻ വന്നത് ജസ്റ്റ് ഉടമ്പടി എടുക്കാൻ വേണ്ടി മാത്രമാണ്, തിരിയില്ലാണ്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഒത്തിരി സംസാരിച്ച് നോക്കി ലഗേജിലിടാൻ. അപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി ലേറ്റായി, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവാറായി, പിന്നെ ലഗേജിലിടുന്ന ഓപ്ഷനും പറ്റത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഒന്നില്ലെങ്കിൽ തിരി ഇവിടെ ഇട്ടിട്ട് നിങ്ങൾക്ക് പോവാം, അല്ലെങ്കിൽ വേറെ ഓപ്ഷനില്ല, ഫ്ലൈറ്റ് ഈ ഫ്ലൈറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, തിരിയില്ലാണ്ട് ഞാൻ പോകത്തില്ല. അപ്പോൾ ഈവൻ അവിടെ സെക്യൂരിറ്റിയിലെ ഓഫീസേഴ്സ് ചോദിച്ചു ഇതെന്താ വെറും ജസ്റ്റ് ഒരു, അവർ നോർത്ത് ഇന്ത്യൻസാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇത് വെറും ഒരു തിരിയല്ലേ, അത് നിങ്ങൾക്ക് അവിടെ പോയാലും മേടിക്കാമല്ലോ, പിന്നെ എന്താ ഈ തിരിക്ക് ഇത്ര പ്രത്യേകത. അപ്പം ഞാൻ പറഞ്ഞു പള്ളിയിൽ ബ്ലസ്സഡ് എൻ്റെ ക്യാൻഡിലാണ്, ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഇതില്ലാണ്ട് തിരിച്ചു പോകത്തില്ല, കുഴപ്പമില്ല, ഞാൻ ഫ്ലൈറ്റ് ക്യാൻസൽ എടുക്കുന്നില്ല. അപ്പം അവർ സൈൻ ചെയ്ത് മേടിച്ചു, ഓക്കെ സെൽഫായിട്ട് ഫ്ലൈറ്റ് ഓഫ് ബോർഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് എമിഗ്രേഷൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നിൽക്കുമ്പോൾ ഞാൻ അവിടുത്തെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചു, എനിക്ക് ജസ്റ്റ് നെറ്റ് ഷെയർ ചെയ്യാവോ, കാരണം എനിക്ക് വേറെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യണം തിരിച്ചു പോകാനായിട്ട്. അപ്പം അങ്ങനെ നെറ്റ് ഷെയർ ചെയ്തു. ഞാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ഓൾമോസ്റ്റ് പേയ്മെൻറ്റ് ഓപ്ഷനിലെത്തി. അപ്പം ആ ഷെയർ ചെയ്ത സ്റ്റാഫ് ജസ്റ്റ് അപ്പുറത്തേക്ക് എന്തോ മാറിപ്പോയി, അങ്ങനെ കണക്ഷൻ കട്ടായിപ്പോയി. അങ്ങനെ ഞാൻ പേയ്മെൻറ്റ് ചെയ്തില്ല, അങ്ങനെ നിന്നു. അപ്പോൾ ഒത്തിരി സങ്കടം വന്നു. മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നതാണ്, എൻ്റെ ഇത്രയും കഷ്ടപ്പാട്, ഇനിയിപ്പം വേറെ ഫ്ലൈറ്റ് നോക്കണം, ഇനി മാതാവിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ ഇറങ്ങി വന്നപ്പോൾ ഒരു മൂന്നാല് ഓഫീസേഴ്സ് അവിടെ ഇൻ ഫ്ലൈറ്റിൻ്റെ ആണോ അത് എയർപോർട്ട് ഓഫീസ് അവിടെ നിൽക്കുന്നു. അവർ ചോദിച്ചു എന്ത് പറ്റി? പിന്നെയും സെയിം കോൺവെർസേഷൻ നടന്നു. അവർ പറഞ്ഞു ഓക്കെ ഫൈൻ, തിരി ഇവിടെ വിട്ടു, എന്നിട്ട് വേറെ ആരെങ്കിലും ദുബായിലോട്ട് വരുമ്പോൾ കൊണ്ടുവന്നാൽ പോരെ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കിതും കൊണ്ടേ പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ളത് അതൊരു മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹവും ഇടപെടലുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ എന്തൊക്കെയോ സംസാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. അഞ്ച് മിനിറ്റിനുള്ളിൽ അവർ പറഞ്ഞു കുഴപ്പമില്ല, അവിടെ പോയി തിരിയെടുത്തിട്ട് വാ. എന്നിട്ട് അവർ ലഗേജിൽ ബാഗ് വിട്ടു, എന്നെ അവരുടെ ബഗ്ഗിയിൽ എന്നെ കൊണ്ട് ഫ്ലൈറ്റിൽ വിട്ടു. ഫ്ലൈറ്റ് ഡിലേ ആയി കുറച്ച്, പക്ഷേ ഡയറക്റ്റ് ആ ഫ്ലൈറ്റ് എടുക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് തോന്നുന്നത് അച്ഛൻ ഞാൻ ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി പരീക്ഷണങ്ങൾ വരും ജീവിതത്തിൽ. അതൊരു പരീക്ഷണവും പിന്നെ മാതാവിൻ്റെ ഇടപെടൽ മാതാവ് കൂടെ ഉണ്ടെന്ന് കാണിക്കാനായിട്ടുമാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് തിരി വേണ്ട, ഞാൻ കൊണ്ടുപോകുന്നില്ല, ഞാൻ എനിക്ക് ഫ്ലൈറ്റിൽ പോവാണ് എന്ന് പറഞ്ഞ് തിരി അവിടെ ഇട്ടിട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഉടമ്പടി അവിടെ തീർന്നു പോയിക്കൊണ്ടേനെ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു മാതാവിൻ്റെ പരീക്ഷണവും അതോടൊപ്പം തന്നെ മാതാവ് എനിക്ക് കാണിച്ചു തരികയായിരുന്നു ഞാൻ കൂട്ടത്തിലുണ്ടെന്ന്. അപ്പം അങ്ങനെ എനിക്ക് പോകാൻ പറ്റി. അത് ഞാൻ പിന്നെ നോക്കുമ്പോൾ അവിടെ ഒത്തിരി തിരിയുണ്ട് ഇതുപോലെ. ആക്ച്വലി ഗാർബേജിലാണ് അവരോട് ഇരുന്നത്. ആക്ച്വലി തിരി അവിടെ നിന്ന് എടുത്ത് നമ്മൾ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഗാർബേജിലാണ് ഇടുന്നത്. അപ്പം ഞാൻ കണ്ടു അവിടെ വേറെയും കുറേ തിരികൾ ഇങ്ങനെ ഗാർബേജിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സങ്കടം തോന്നി, എടുക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് ഇനി ഞാൻ അവരോട് അതും കൂടെ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം എൻ്റെയും കൂടെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ പോയി. അപ്പം അത് വലിയൊരു മാതാവിൻ്റെ പ്രൊട്ടക്ഷനും ഒരു സംരക്ഷണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം തിരിച്ച് ദുബായിലെത്തി. എൻ്റെ ചേട്ടനും സിസ്റ്ററിലോയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോന് ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ടിട്ട്, അവൻ രണ്ടര വയസ്സായിരിക്കുമ്പോൾ തൊട്ടിട്ട് അലർജി മൂലം ചുമ വരുമായിരുന്നു. ചുമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫുഡ്, ചില ഫുഡ് കാരണം, ചിലപ്പം പൊടി കാരണം, ചിലപ്പോൾ ഓടി നടക്കുമ്പോൾ, അങ്ങനെ എന്താ കാരണം എന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചുമ, ഭയങ്കരമായ ചുമ വരും. ചുമ വന്നു കഴിഞ്ഞാൽ ഒന്ന് മരുന്ന് കൊടുക്കുക അരമണിക്കൂർ, പിന്നെ അല്ലെങ്കിൽ നെബുലൈസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു കറക്റ്റായിട്ട് ഉത്തരമില്ല. അവിടെ ദുബായിൽ ഒത്തിരി ഡോക്ടേഴ്സിനെ കാണിച്ചു, നാട്ടിൽ വന്നപ്പോൾ ഡോക്ടേഴ്സിനെ കാണിച്ചു. ചിലർ പറയുന്നു ആസ്മയുടെ സ്റ്റാർട്ടിംഗ് ആണ്, ചിലർ പറഞ്ഞു ഇല്ല അവൻ വലുതായി വരുമ്പോഴും മാറിക്കോളും, കുഴപ്പമില്ല, ജസ്റ്റ് മെഡിസിൻസ്, അലർജിയുടെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ എവിടെ ട്രാവൽ ചെയ്താലും ഒരു മെഡിക്കൽ കിറ്റ് എപ്പോഴും കയ്യിലുണ്ടാവും. അവൻ എപ്പോഴാണ് ചുമ വന്നേന്ന് അറിയത്തില്ല, ചുമ വന്നു കഴിഞ്ഞാൽ ഒത്തിരി പേടിയാവും. അപ്പം അങ്ങനെ ഒരു സമ്പദഫിലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ, ഓൺലൈൻ ഉടമ്പടിയിലും വെച്ചിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ അതിലും ഇത് വെച്ചിരുന്നു. അങ്ങനെ തീർത്ഥാടന ഉടമ്പടി വെച്ച് തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഞങ്ങൾ പുറത്ത് പോയി തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ചുമ സ്റ്റാർട്ട് ചെയ്യായത്. അപ്പോഴും ഞാൻ പിന്നെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ട് വന്നേ ഉള്ളൂ, ഇനിയും ഒരു പരീക്ഷണമാണോ?
അതിനുശേഷം ഞാൻ നോർമലി അവന് ചുമ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടി വരുന്ന ഒരാളാണ്. അന്ന് എനിക്കെന്തോ ഒരു പേടി വന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ മരുന്ന് കൊടുക്കുന്നില്ല, മാതാവിൻ്റെ ഇഷ്ടം, ഇവനെ സുഖപ്പെടുത്താൻ പറ്റുമെങ്കിൽ മാതാവ് സുഖപ്പെടുത്തിത്താ, ഇല്ല മരുന്ന് കൊടുക്കണം എന്നാണെങ്കിൽ അതും അങ്ങയുടെ ഇഷ്ടം. ഞാൻ ഉടമ്പടി കാശ്രവും വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് അവന് ചുമ തുടർന്നു. പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് മരുന്ന് കൊടുത്തു. പക്ഷേ അതിനുശേഷം മാതാവിൻ്റെ ഒരു ഇടപെടൽ, ഈശോയുടെ ഒരു അനുഗ്രഹം എന്ന് പറയട്ടെ, അടുത്ത ദിവസം തൊട്ടിട്ട് ഇന്ന് വരേക്കും അവൻ ആ ചുമ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞങ്ങളിന്നും ഉടമ്പടി തൈലം വെച്ചിട്ട് പ്രാർത്ഥിക്കും, അവന് നെഞ്ചത്തും നെറ്റിയിലും പുരട്ടി പ്രാർത്ഥിക്കും, ഇങ്ങനെ അലർജിയൊന്നും വരല്ലേന്ന്. അപ്പം ജൂൺ തൊട്ടിട്ട് ഇന്ന് വരെയും ഇതുവരെ അവൻ ആ ഒരു ചുമ വന്നിട്ടില്ല. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതോടൊപ്പം തന്നെ മാതാ ഒരു എന്തോ പരീക്ഷണം എന്നും വേണമെങ്കിൽ പറയാം. നമ്മൾ ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ച കാര്യം നടന്നു കിട്ടിയില്ലെങ്കിൽ ഉടമ്പടി വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഇനി വേണ്ട ഉടമ്പടിയിലെടുത്തിട്ടും എനിക്ക് വീണ്ടും അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത് അങ്ങനെ വിചാരിക്കും. അങ്ങനെ ഒരു പരീക്ഷണവും പിന്നെ മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ മദറിൻലോട് ഞാൻ പറഞ്ഞ ക്യാൻസർ രോഗം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഒരു കീമോ മാത്രമാണ് എടുത്തത് മമ്മിക്ക്. അതിനുശേഷം മെഡിസിൻസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സെപ്റ്റംബറിൽ വീണ്ടും പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ മമ്മിയുടെ ക്യാൻസറിൻ്റെ ആ ഒരു ഇത് ഇതുണ്ടായിരുന്നത് ഫിഫ്റ്റി എം എം ഉണ്ടായിരുന്നത് അതിപ്പോൾ തേർട്ടി വൺ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക് അത് സൗഖ്യമായി വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നത് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, മെഡിസിൻ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയൊരു അടുത്ത മാസം വീണ്ടും സ്കാൻ ചെയ്യുന്നുണ്ട്, അപ്പോഴത്തേക്കും അത് പൂർണ്ണമായി തന്നെ മാറ്റിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞാൻ എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നൊരു കൊളീഗിന് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം വന്നിട്ട് കാലിൽ നീര് വരുമായിരുന്നു. ഒരു മൂന്നാല് വർഷമായിട്ടുണ്ടായിരുന്നു. മരുന്ന് കഴിക്കും മാറും, എന്നാലും പിന്നെയും വരും. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു ചെന്നതിന് ശേഷം എന്നോട് ഒരു ദിവസം പറഞ്ഞു യൂറിക് ആസിഡ് വന്നിട്ട് കാലിൽ നീരാണ്, നടക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ആ ഉടമ്പടി തൈലം കാലിൽ പറ്റി പ്രാർത്ഥിച്ചു കൊടു പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇന്ന് വരെയും യൂറിക് ആസിഡിൻ്റെ പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ അതൊരു മാതാവിൻ്റെ ഒരു അനുഗ്രഹവും പിന്നെ ഉടമ്പടി തൈലം നമ്മൾ മറ്റുള്ളവർക്ക് പുരട്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കുന്ന ഒരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തിയിലായിട്ട് ഇവിടുത്തെ പത്രം മേടിച്ചിട്ട് ആദ്യം എനിക്ക് കൊടുക്കാനായിട്ടൊരു പേടിയായിരുന്നു. എങ്ങനെയാണ് കൊടുക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അപ്പം ഇവിടെ തന്നെ ഇങ്ങനെ എല്ലാവരും കുറച്ച് പേപ്പർ കൊടുത്തു. അതിനുശേഷം ദുബായിൽ ചെന്നതിന് ശേഷം ഇംഗ്ലീഷ് പേപ്പർ ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുക്കില്ല, ജസ്റ്റ് ഇപ്പോൾ ആരെങ്കിലും പറയാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പറയായിരുന്നു, മാതാവ് ഇത് ആർക്കാ കൊടുക്കേണ്ടതെന്ന് കാണിച്ചു തരണം കറക്റ്റായിട്ട്, അവർക്ക് കൊടുക്കാം. അപ്പം എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ പറയുമ്പോൾ അവർക്കായിട്ട് ഞാൻ ആ പത്രം കൊടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കും, ഒരു ദൈവാനുഭവം അവർക്ക് കൊടുക്കണമേ എന്നിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു.
അച്ഛനോട് പറയുന്ന പോലെ തന്നെ ആരോടെങ്കിലുമൊക്കെ നമുക്ക് വിഷമോ വഴക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ അവരോട് ക്ഷമ ചോദിക്കണം, അങ്ങനെ വഴക്കുണ്ടാവരുത്. അപ്പം ആരൊക്കെയായിട്ടോ വഴക്കുണ്ടായിരുന്നു അവരോടെല്ലാം ഞാൻ തന്നെത്താനെ പോയി അവരോട് ക്ഷമ ചോദിച്ചു. അപ്പം അങ്ങനെ ആരോടും ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല, എല്ലാവരോടും ഒരു സ്നേഹത്തിലാകാനായിട്ട് എനിക്ക് സാധിച്ചു. ഈവൻ കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിലും എനിക്ക് എപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റാനായിട്ട് എൻ്റെ മദർ ഇൻ ലോടാണേലും അമ്മയുടെ ആണേലും ഒക്കെ സോറി പറയാനോ അവരോടൊന്നും ആരോടും ഒരു ദേഷ്യം വരത്തില്ല. ദേഷ്യം വന്നാൽ പോലും അത് നമ്മൾ കാണിക്കാണ്ട് തന്നെ ഉള്ളിൽ തന്നെ അടക്കി. അപ്പോൾ മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെ ആ ഒരു ദേഷ്യം അങ്ങനെ മൊത്തത്തിൽ എന്നെ തന്നെ ഒരു ഒരു വ്യത്യാസം വരുത്താനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ പള്ളിയിൽ പോകുന്ന ആളാണെങ്കിൽ പോലും കോവിഡ് കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ പോക്കിലൊക്കെ കുറച്ചൊരു കുറവ് വന്നിരുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് ഞായറാഴ്ച ശനി ഞായറും എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. ഡെയിലി പോകാനായിട്ട് പറ്റുന്നില്ല, പക്ഷേ എന്നാലും ശനി ഞായറും എപ്പോഴും പോകാൻ നോക്കും. പിന്നെ അതുപോലെ തന്നെ കടമുള്ള ദിവസങ്ങളിൽ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ പറ്റുവാണെങ്കിൽ പോകും, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയായിരുന്നു. ഇപ്പം എല്ലാ ദിവസങ്ങൾ കടമുള്ള ദിവസങ്ങളെല്ലാം പ്രത്യേകിച്ച് ഒഴിവാക്കാണ്ട് പള്ളിയിൽ പോകാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ കുടുംബ പ്രാർത്ഥന പണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ മുടക്കുമായിരുന്നു. ഇപ്പോൾ കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടക്കില്ല. മാതാവിൻ്റെ കൊന്ത ചൊല്ലുവാനായിട്ട് ഡെയിലി ചൊല്ലുവാനായിട്ട് സാധിച്ചു. പിന്നെ എൻ്റെ മോൻ അവനുണ്ടായതിന് ശേഷം ഞങ്ങൾ മാമോദിസ മുക്കി എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും പള്ളിയിൽ അങ്ങനെ അധികം കൊണ്ടുപോകത്തില്ല. പ്രാർത്ഥിക്കുന്നതിലും അങ്ങനെ ഞാനൊരു അധികം ഒരു ഇൻട്രസ്റ്റ് എടുത്ത് അങ്ങനെ പറഞ്ഞു. അപ്പം ഇവിടെ അച്ഛനെപ്പോഴും പറയുമായിരുന്നു, നമ്മൾ ഉടമ്പടി എടുത്ത് കുട്ടികൾ വേണമെന്നൊക്കെ പ്രാർത്ഥിക്കും, പക്ഷെ കുട്ടികളായി കഴിയുമ്പോൾ അവരുമായിട്ട് ഭയങ്കര പൊസസീവ് ആകും, അവർക്ക് ആരെയും വേറെ ആരെയും കൂടെ പോകാൻ സമ്മതിക്കത്തില്ല, പള്ളിയിൽ പോകത്തില്ല, അവർ കുട്ടികൾ കാരണം പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതെല്ലാത്തിലും ഒരു മാറ്റം വന്നു. ഞാൻ എപ്പോഴും രാവിലെയും വൈകുന്നേരവും അവനോട് പ്രാർത്ഥിക്കാനായിട്ട് കൊച്ചിനെ പ്രാർത്ഥിക്കും, ചെറിയൊരു പ്രാർത്ഥന ചൊല്ലിക്കാനായിട്ട് പഠിപ്പിച്ചു. കൊച്ചിനെ എല്ലാ ശനി ഞായറാഴ്ച എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകണം, എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച പള്ളിയിൽ കൊണ്ടുപോകും. അപ്പം ഞങ്ങൾ കുടുംബമായിട്ട് പള്ളിയിൽ പോകും എല്ലാ ഞായറാഴ്ചയും. അപ്പം അങ്ങനെ ജീവിതത്തിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വരുത്തുവാനായിട്ട് സാധിച്ചു ഉടമ്പടി എത്തിയതിന് ശേഷം. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് പൈസ കഴിയുന്നത്ര പൈ സാമ്പത്തിക സഹായം ആവശ്യം വേണ്ടവർക്ക് പറ്റുന്ന രീതിയിലെല്ലാം സഹായം ചെയ്യും. പിന്നെ അതുപോലെ ദുബായിൽ ഒത്തിരി നമ്മളെ റോഡിൽ വർക്ക് ചെയ്യുന്നവർ, കൺസ്ട്രക്ഷനിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം കഴിയുന്ന രീതിയിൽ എല്ലാവർക്കും ഫുഡ് മേടിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ വെള്ളം, അങ്ങനെ കഴിയുന്ന എന്തുവാണോ എല്ലാ ആഴ്ചയിലും ഞാനും ഓഫീസിൽ നിന്നുള്ള വേറെ ആരെങ്കിലുമൊക്കെ കൂടിയിട്ട് ഞങ്ങളൊരു പത്ത് പേർക്ക് ഇരുപത് പേർക്ക് അങ്ങനെ അവിടെ പോയി അവരുടെ കൺസ്ട്രക്ഷൻ സൈറ്റിലും എല്ലായിടത്തും പോയി അവർക്ക് ഫുഡ് കൊടുക്കും, മേടിച്ചു കൊടുക്കുകയും വെള്ളം മേടിച്ചു കൊടുക്കുകയും അങ്ങനെയെല്ലാം ചെയ്യും. അത് കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്യുന്നത്. പിന്നെ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാതാവിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ എപ്പോഴുമുണ്ട്. അതാണ് ഇപ്പോഴും ഞാൻ വന്നത് ജസ്റ്റ് ഉടമ്പടി എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് രാവിലെ വന്നത്, നാളെ തിരിച്ചു പോകും. അപ്പം അങ്ങനെ ഒരു ഉടമ്പടിയിലായിരിക്കുമ്പോൾ മാതാവും ഈശോയും എപ്പോഴും കൂടെയുണ്ട്, നമുക്കൊന്നും സംഭവിക്കില്ല, ഒരു പ്രൊട്ടക്ഷനുള്ള ഒരു ഫീലിംഗ് എപ്പോഴുമുണ്ട്. അപ്പം ഈശോയ്ക്കും മാതാവിനും ഇത്രയധികം അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ തന്നു. വളരെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, ജീവിതത്തിൽ ഒത്തിരി ചേഞ്ചസ് വരുത്താനായിട്ട് സാധിച്ചു. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം ഇരുപത്തൊന്ന് പതിനഞ്ചില് ഈശോ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഒന്നല്ല, മൂന്ന് പ്രാവശ്യമാണ് ഈശോ പത്രോസിനോട് ചോദിക്കുക. അങ്ങനെ പത്രോസിനെ ഓരോ കാര്യങ്ങൾ ഈശോ ഏൽപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ മകള് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ ജീവിതത്തിലെ തങ്ങൾക്ക് ഏറ്റവും ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ഉടമ്പടി എടുത്തതെന്ന് നാം കേട്ടു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് നാം കേൾ കേട്ടത്, അതായത് താൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ആദ്യമേ ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് കിട്ടിയ വെഞ്ചരിച്ച തിരി, ആ തിരി ഫ്ലൈറ്റിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഫ്ലൈറ്റേ വേണ്ട എന്ന് പറയുകയാണ്. എനിക്ക് തിരി കൂടെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഫ്ലൈറ്റിന് പോകണ്ട, ഞാൻ വേറെ ഫ്ലൈറ്റ് നോക്കിക്കൊള്ളാം. ഇവിടെ ഇതൊരു ഇത് ചിന്തിക്കുമ്പോൾ ഇതിലെന്താ ഇത്ര വലിയ കാര്യം ഇരിക്കുന്നത് എന്നാരെങ്കിലും ചിന്തിച്ചാൽ ഇതും ഒരു നിലപാടാണ്. അതായത് അത്രയേറെ ആദരവോടെ സ്നേഹത്തോടെ ആ ഉടമ്പടിയെ കാണുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത്രയേറെ വിലമതിക്കുന്നു. അതിലൂടെയാണ്, അതായത് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പോസ്ചർ, നമുക്ക് ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കാം, എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം, നാം അല്ലേ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ നാം വന്ന് നിൽക്കുമ്പോൾ പ്രീശനെ പോലെ നെഞ്ചത്തടിച്ച് കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട്, പ്രീശനെ പോലെയല്ല ചുങ്കക്കാരനെ പോലെ നെഞ്ചത്തടിച്ച് കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവമുണ്ട്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്കും ഒരു പോസ്ചർ, അത് തീർച്ചയായും ആ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു നാം ശരീരത്തെ മുട്ടുകുത്തി നിർത്തിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ ഓരോ കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ നാം കേൾക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടി നാം ഒരു ഒരു ത്യാഗമെടുത്ത് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നു. അതിനതിൻ്റേതായ ഒരു ഒരു ആദരവ് നാം ഈശോയ്ക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് നാം അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഈ മകള് ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ ഞാൻ പോകുന്നില്ല, ആ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാവമുണ്ട്. ആ ഭാവമാണ് ഈശോ കാണുക.
എത്ര പെട്ടെന്നാണ് പിന്നീട് അവിടെ ഓരോ കാര്യങ്ങൾക്ക് മാറ്റം വരിക. ലാസ്റ്റ് മൊമെൻറ്റ്, ആ മൊമെൻറ്റിൽ വേറൊരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ പേയ്മെൻറ്റ് ആ സമയമായപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥരെ കാണുന്നു, അവരതിന് വേണ്ടതായ മറ്റ് കാര്യങ്ങൾ ചെയ്ത് താൻ പോകേണ്ടിയിരുന്ന അതേ ഫ്ലൈറ്റിൽ തന്നെ ഈ മകൾക്ക് പോകുവാൻ പറ്റി. അപ്പോൾ ഗാർബേജിലിടേണ്ട ക്യാൻഡിൽസാണ് ഈ മകള് തൻ്റെ തന്നോട് ചേർത്ത് വെച്ചുകൊണ്ട് പോകുവാനായിട്ട് തീരുമാനിച്ചത്. അതൊക്കെ ഒരു തീരുമാനം, ആ തീരുമാനത്തിൻ്റെ മനോഭാവം അതിനെ കർത്താവ് വിലമതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മ പെട്ടെന്ന് തന്നെ അവിടെ ഓടി വരുന്നു. അമ്മയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് മാത്രം തനിക്ക് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി കിട്ടി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ മകൾക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്തും ചിന്തിക്കാം. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഇവർക്കതൊരു വലിയ അനുഭവം തന്നെയാണ്. അതുകൊണ്ടാണ് അതിവിടെ പങ്കുവെച്ചത്. അപ്പോഴും നാം ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാവമുണ്ട്. ഈ ഉടമ്പടി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടണം, ജോലി, വിവാഹം, വീട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു ആവശ്യത്തിന് മാത്രം നാം മുൻതൂക്കം കൊടുത്തുകൊണ്ട് വരുമ്പോൾ നാം ഈശോയ്ക്ക് എത്രമാത്രം മുൻതൂക്കം കൊടുക്കുന്നു എന്നുള്ളത് നാം ചിന്തിക്കണമെന്നൊക്കെ ബഹുമാനപ്പെട്ട അച്ഛൻ പലപ്പോഴായി നമ്മെ നമ്മോട് പറയാറുള്ള കാര്യമാണ്. അപ്പോഴിവിടെ നാം വരുമ്പോഴേ കർത്താവിനെ അറിയാം, അമ്മയ്ക്കറിയാം. അമ്മ ഇൻട്രൊഡ്യൂസ് ചെയ്യും ഈശോയോട്, ഇതാ എൻ്റെ മകള്, അല്ലെങ്കിൽ ഈ മകള്, ഈ മകൻ, ഇവർ ഈ വ്യക്തി ഇങ്ങനെയാണ്, നീ അവരുടെ കാര്യത്തിൽ ഇടപെടണം. അവരുടെ മനസ്സ്, മനസ്സിൻ്റെ ഭാവം നാം എത്രമാത്രം നമുക്ക് മൂടിവെക്കാൻ പറ്റാത്ത ഒന്നാണ്. തുറന്ന പുസ്തകം പോലെയാണ് നമ്മുടെ മനസ്സ് കർത്താവിൻ്റെ മുമ്പിൽ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്കൊന്നും ഒളിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഭാവമൊക്കെ ഈ മകൾക്ക് വരുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. തനിക്ക് തൻ്റെ ഹസ്ബൻഡിന് നാളുകളായി മുടങ്ങിക്കിടന്ന ജോലിയുടെ കാര്യം അത് ക്ലിയറാകുന്നു. അതിനൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു, തടസ്സങ്ങളില്ലാതിരുന്നിട്ടല്ല, എന്നാൽ അതൊക്കെ പിന്നീട് പെട്ടെന്നാണ് ഓരോ കാര്യങ്ങൾ ക്ലിയറാകുക. തൻ്റെ മദർ ഇൻ ലോയുടെ രോഗസൗഖ്യം, വീട്ടിലേക്ക് കിട്ടിയ മറ്റ് കൃപകൾ, അതുപോലെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ആ ധ്യാനത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ മക്കളും തങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കുന്നുണ്ട്. ആ അവർ അത് ബുദ്ധിയുടെ തലത്തിൽ മാത്രമല്ല. അതുകൊണ്ടാണ് മക്കൾ മക്കളെ എങ്ങനെ വളർത്തണം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത, മക്കളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത, അവരോട് പൊസസീവ്നെസ് പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഒരു പുതിയ അപ്ഡേഷൻസാണ്. ഇതുകൊണ്ടാണ് ഉടമ്പടി ധ്യാനം നാം എപ്പോഴും ഉടമ്പടി ധ്യാനം നീട്ടി വയ്ക്കരുത്, അത് എത്രയും പെട്ടെന്ന് തന്നെ ആ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കണം. അങ്ങനെ നമ്മുടെ ജീവിത നവീകരണം എത്രയും വിലപ്പെട്ടതാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ സ്വ തൻ്റെ ജീവിതത്തിലെ ദൈവം തന്നോട് കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.